സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 26-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഡൽഹി കന്റോൺമെന്റിൽ ഉദ്ഘാടനം ചെയ്ത നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേര്. ഡൽഹി കന്റോൺമെന്റിൽ ഉദ്ഘാടനം ചെയ്ത നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് എന്താണ്? നൗസേനാ ഭവൻ. അപ്പോൾ എന്താണ് നൗസേനാ ഭവൻ? ഡൽഹി കന്റോൺമെന്റിൽ ഉദ്ഘാടനം ചെയ്ത നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് എന്ത്? നൗസേനാ ഭവൻ. എന്താണ്? നൗസേനാ ഭവൻ. രണ്ടാമത്തെ ചോദ്യം, ഇൻഷുറൻസ് പോളിസികൾ വാങ്ങുന്നതിനും പുതുക്കുന്നതിനും ക്ലെയിം സെറ്റിൽമെന്റുകൾക്കുമുള്ള ലളിതവും സൗകര്യപ്രദവുമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പേര്. ഇൻഷുറൻസ് പോളിസികൾ വാങ്ങുന്നതിനും പുതുക്കുന്നതിനും ക്ലെയിം സെറ്റിൽമെന്റുകൾക്കുമുള്ള ലളിതവും സൗകര്യപ്രദവുമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ്? ബീമാ സുഗം. ഓക്കെ, അപ്പോൾ എന്താണ് ബീമാ സുഗം? അത് ഇൻഷുറൻസ് പോളിസികൾ വാങ്ങുന്നതിനും പുതുക്കുന്നതിനും ക്ലെയിം സെറ്റിൽമെന്റുകൾക്കുമുള്ള ലളിതവും സൗകര്യപ്രദവുമായിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് എന്ത്? ബീമാ സുഗം. അപ്പോൾ ബീമാ സുഗം എന്താണ്? ഇൻഷുറൻസ് പോളിസികൾ വാങ്ങുന്നതിനും പുതുക്കുന്നതിനും ക്ലെയിം സെറ്റിൽമെന്റുകൾക്കുമായിട്ടൊക്കെയുള്ള ലളിതവും സൗകര്യപ്രദവുമായിട്ടുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ബീമാ സുഗം. മൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബാൾ തീം പാർക്ക് നിലവിൽ വരുന്നത്. ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബാൾ തീം പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? റിയാദിലാണ് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബാൾ തീം പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? റിയാദിലാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബാൾ തീം പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? റിയാദിലാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയായി മാറിയത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയായി മാറിയത് ഏത് ജില്ലയാണ്? എറണാകുളം. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയായി മാറിയ ജില്ല ഏതാണ്? എറണാകുളമാണ്. ഏത് ജില്ലയാണ്? എറണാകുളമാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? സാക്ഷം. അപ്പോൾ എന്താണ് സാക്ഷം? ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്ത്? സാക്ഷം. എന്താണ്? മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്തെന്ന് പറയുന്നത്? സാക്ഷം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് സാക്ഷം ആപ്ലിക്കേഷൻ കൊണ്ടുവന്നത്? ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്തെന്ന് പറയുന്നത്? സാക്ഷം. അടുത്ത ആറാമത്തെ ചോദ്യം, UN international atomic energy കമ്മീഷന്റെ ആദ്യത്തെ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായത്. UN international atomic energy കമ്മീഷന്റെ ആദ്യത്തെ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? Brussels, Belgium. അപ്പോൾ UN international atomic energy കമ്മീഷന്റെ ആദ്യത്തെ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? Brussels, Belgium. ഏഴാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ CNG bike അവതരിപ്പിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ CNG bike അവതരിപ്പിക്കുന്നത് ആരാണ്? ബജാജ് ആണ് കേട്ടോ. അപ്പോൾ ലോകത്തെ ആദ്യത്തെ CNG bike അവതരിപ്പിക്കുന്നത് ആരാണ്? അത് ബജാജ് ആണ്. എട്ടാമത്തെ ചോദ്യം, സ്ത്രീകളുടെ ശാരീരിക മാനസിക സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി. സ്ത്രീകളുടെ ശാരീരിക മാനസിക സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി എന്താണ്? സീതാലയം. അപ്പൊ എന്താണ് സീതാലയം പദ്ധതി? സ്ത്രീകളുടെ ശാരീരിക മാനസിക സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? സീതാലയം. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, റെയിൽവേ സ്റ്റേഷനുകളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ റെയിൽവേ പോലീസിന് വേണ്ടി പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ. റെയിൽവേ സ്റ്റേഷനുകളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ റെയിൽവേ പോലീസിന് വേണ്ടി പുറത്തിറക്കിയ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? റെയിൽ മൈത്രി. അപ്പോൾ എന്താണ് റെയിൽ മൈത്രി? റെയിൽവേ സ്റ്റേഷനുകളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ റെയിൽവേ പോലീസിന് വേണ്ടി പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് എന്തെന്ന് പറയുന്നത്? റെയിൽ മൈത്രി. എന്താണ്? റെയിൽ മൈത്രി. പത്താമത്തെ ചോദ്യം നോക്കാം. പത്താമത്തെ ചോദ്യം മാർച്ച് 26-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോക അപസ്മാര ബോധവൽക്കരണ ദിനം. അപ്പോൾ എന്നാണ് ലോക അപസ്മാര ബോധവൽക്കരണ ദിനം? മാർച്ച് 26-ന്. അപ്പോൾ മാർച്ച് 26-ന്റെ പ്രത്യേകത എന്താണ്? ലോക അപസ്മാര ബോധവൽക്കരണ ദിനം. ലോക അപസ്മാര ബോധവൽക്കരണ ദിനമാണിന്ന് മാർച്ച് 26-ന്.
11-ാമത്തെ ചോദ്യം, 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിന്റെ പേര്. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിന്റെ പേര് എന്താണ്? MTB വാക്ക്. എന്താണ്? MTB വാക്ക് എന്നാണ് ആ വാക്സിന്റെ പേര്. അപ്പൊ 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിനാണ് ഇത് MTB വാക്ക്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2024 മാർച്ചിൽ വീഡിയോ ആപ്ലിക്കേഷനായ ടിക്ടോക്കിനെ ദേശസുരക്ഷയ്ക്കുള്ള ഗുരുതര ഭീഷണിയായി പ്രഖ്യാപിച്ച രാജ്യം. 2024 മാർച്ചിൽ വീഡിയോ ആപ്ലിക്കേഷനായ ടിക്ടോക്കിനെ ദേശസുരക്ഷയ്ക്കുള്ള ഗുരുതര ഭീഷണിയായി പ്രഖ്യാപിച്ച രാജ്യം ഏത് രാജ്യമാണ്? തായ്വാനാണ്. അപ്പോൾ തായ്വാനാണ് ടിക്ടോക്കിനെ ദേശസുരക്ഷയ്ക്കുള്ള ഗുരുതര ഭീഷണിയായി 2024 മാർച്ചിൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു ഡൽഹി കന്റോൺമെന്റിൽ ഉദ്ഘാടനം ചെയ്ത നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് എന്താണ്? നൗസേനാ ഭവൻ. രണ്ടാമത്തെ ചോദ്യം, ഇൻഷുറൻസ് പോളിസികൾ വാങ്ങുന്നതിനും പുതുക്കുന്നതിനും ക്ലെയിം സെറ്റിൽമെന്റുകൾക്കും ഉള്ള ലളിതവും സൗകര്യപ്രദവുമായ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഏതാണ്? ബീമാ സുഗം. മൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബാൾ തീം പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? റിയാദിലാണ്. ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയായിട്ട് മാറുന്ന ജില്ല ഏതാണ്? എറണാകുളമാണ്. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? സാക്ഷം. അപ്പൊ എന്താണ് സാക്ഷം? ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്ത്? സാക്ഷം. അടുത്ത ആറാമത്തെ ചോദ്യം, UN international atomic energy കമ്മീഷന്റെ ആദ്യത്തെ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? Brussels, Belgium. ലോകത്തെ ആദ്യത്തെ CNG bike അവതരിപ്പിക്കുന്നത് ആരാണ്? ബജാജ്. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. അപ്പൊ എന്താണ് സീതാലയം? സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? സീതാലയം പദ്ധതി. റെയിൽവേ സ്റ്റേഷനുകളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ റെയിൽവേ പോലീസിന് വേണ്ടി പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് ഏത്? റെയിൽ മൈത്രി. ആർക്ക് വേണ്ടിയിട്ടാണ്? റെയിൽവേ പോലീസിന് വേണ്ടിയിട്ട് പുറത്തിറക്കിയിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഏത്? റെയിൽ മൈത്രി. എന്തിനു വേണ്ടിയിട്ട്? റെയിൽവേ സ്റ്റേഷനുകളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. പത്താമത്തെ ചോദ്യം, ലോക അപസ്മാര ബോധവൽക്കരണ ദിനം. ലോക അപസ്മാര ബോധവൽക്കരണ ദിനം എന്നാണ്? മാർച്ച് 26.
2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിന്റെ പേര് എന്താണ്? MTB വാക്ക്. അവസാനത്തെ ചോദ്യം, 2024 മാർച്ചിൽ വീഡിയോ ആപ്ലിക്കേഷനായ ടിക്ടോക്കിനെ ദേശസുരക്ഷയ്ക്കുള്ള ഗുരുതര ഭീഷണിയായി പ്രഖ്യാപിച്ച രാജ്യം ഏത് രാജ്യമാണ്? തായ്വാനാണ്. ഏത് രാജ്യമാണ്? തായ്വാനാണ്. അപ്പൊ നമ്മൾ പഠിച്ചത് മാർച്ച് 26-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.